Hello, Aryan's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്, 1-ാം തീയതിയാണ്, അതേപോലെ ഫാദേഴ്സ് ഡേ ആണ്. അങ്ങനെയൊക്കെ Sunday ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ ഡേ ആണ് ട്ടോ ഇന്ന്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എനിക്കെല്ലാ സൺഡേയും സ്പെഷ്യലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വീട്ടിലുണ്ടാവുന്നൊരു സമയമാണല്ലോ. അപ്പം എൻ്റെ കുട്ടിക്കാലത്തായാലും ഈ ഒരു Sunday ഞായറാഴ്ച ആവാനായിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കും. വെച്ചാൽ വീട്ടിൽ അമ്മയും അച്ഛനും അച്ചമ്മയും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആഘോഷിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് Sunday എന്ന് പറഞ്ഞാൽ. അപ്പോൾ രാവിലെ തന്നെ പോയിട്ട് കുളിച്ച്, 1-ാം തീയതി അല്ലേ, അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അമ്പലത്തിൽ പോയിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞങ്ങളുടെ തൊട്ട് മുറ്റത്ത് തന്നെയാണ് കേട്ടോ അമ്പലം. അപ്പോൾ ഞങ്ങളുടെ തറവാട്ടമ്പലമാണ്. അപ്പോൾ ഭഗവതിയും വിഷ്ണുമായും പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തൊഴുതു. അപ്പോൾ എന്ത് വിഷമം വന്നാലും അതേപോലെ സന്തോഷമായാലും അപ്പോൾ ആദ്യം ചെന്ന് അവരെയാട്ടാ കാണാം. അവരോടൊന്ന് കുറച്ച് നേരം ഒന്ന് കണ്ണടച്ച് നിന്ന് ഒന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പം അങ്ങനെ നന്നായിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ അതെന്തേ അച്ഛനും മോളും എഴുന്നേറ്റ് റംബൂട്ടാൻ പറിക്കാനുള്ള തിരക്കിലാണ് കേട്ടോ ഇവിടെ. റംബൂട്ടാൻ ഞങ്ങൾ ഒരു വർഷം മുമ്പ് വെച്ചതാണ്. അപ്പോൾ അത് കായ്ക്കും എന്ന് പ്രതീക്ഷിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ചേട്ടനാണ്, ഒരു ചേട്ടനാണ് കൊണ്ട് തന്നത്. അപ്പോൾ ആൾ പറഞ്ഞിട്ടായിരുന്നു രണ്ടാം വർഷം കായ്ക്കും ഉറപ്പാണെന്ന് പറഞ്ഞിട്ടാണ് വെച്ചത്. അപ്പോൾ അതേപോലെ തന്നെ ആൾ കായ്ച്ചു കേട്ടോ. അപ്പോൾ ഇവൾക്കാണെങ്കിൽ റംബൂട്ടാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. അത്രയും കൊതി വേറെ ഒരെണ്ണത്തിനും ഇവൾക്ക് പൊതുവേ എല്ലാ ഫ്രൂട്ട്സിനോടും ഭയങ്കര കൊതിയാണ് കേട്ടോ. അപ്പം അതേപോലെ അതിൽ പെട്ടൊരു സാധനമാണ് റംബൂട്ടാൻ. റംബൂട്ടാൻ എവിടെ കണ്ടാലും ചേട്ടൻ പൊട്ടിച്ച് കൊണ്ടുവരും കേട്ടോ. അപ്പം മോൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യും എന്ന് പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു അച്ഛനാണ് ഇത്. ഈ മോൾക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യും, സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യില്ല കേട്ടോ. മീൻസ് അങ്ങനെയല്ല, ചെയ്യും. പക്ഷേ അവൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചിന്ത വേറൊരു തീരുമാനം, അതായത് ചിന്തയൊന്നുമില്ല. അപ്പോൾ അതേ അങ്ങനെ രണ്ടാളും എഴുന്നേറ്റ് ദേ കുളിയൊക്കെ കഴിഞ്ഞ് റംബൂട്ടാൻ ഭഗവതിക്ക് ആദ്യം സമർപ്പിച്ചു കേട്ടോ. അപ്പോൾ അടുത്ത കൊല്ലം നന്നായി റംബൂട്ടാൻ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ അവൾ. അതൊക്കെ അവളുടെ കലാപരിപാടികളാണ്. അപ്പോൾ ദേ രാവിലെ തന്നെ ഇഡ്ഡലിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കി ചട്നി അരച്ച് ദേ മൂന്നാളും കൂടി ചായ കുടിക്കായിരുന്നു. അപ്പം ഞാനും അതിനോടൊപ്പം ഇരുന്നു കേട്ടോ. ഞാൻ അപ്പോൾ വീഡിയോ എടുക്കണ കാരണം ഞാൻ ഇരുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഉച്ചയിലത്തെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഒരു 7 മണിയൊക്കെ ആയപ്പോൾ ഒന്ന് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്തേക്ക് പോകാനുള്ള പ്ലാനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നല്ല മഴയല്ലേ. അപ്പോൾ ചേട്ടൻ അതിൻ്റെ ഇടയിൽ ഒന്ന് പുറത്ത് പോയി വന്ന സമയമാണ് 7 മണി എന്നുള്ളത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഒന്ന് വെറുതെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഞങ്ങൾക്ക് ഹൈമാളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 10-15 ഒരു 10 മിനിറ്റ് മതി കുട്ടനല്ലൂർ. അപ്പോൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോയി. കാർ പാർക്കിങ്ങിൽ കുറേ സമയം എടുക്കും കേട്ടോ, 10-15 മിനിറ്റൊക്കെ എടുക്കും. അവിടെ ചെല്ലുമ്പോഴാണ് ഇത്രയധികം ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റും. അത്രയധികം തിരക്കായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ ഡ്രസ്സിൻ്റെ കൗണ്ടറിൽ അങ്ങനത്തേലൊന്നും അധികം ഉണ്ടാവില്ല. പക്ഷേ ഈ ഫുഡ് കോർട്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ ജനങ്ങളാണ്, ജനപ്പെരുപ്പമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടെ ഞാനും ചേട്ടനും പിള്ളേരൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോൾ അമ്മ പൊതുവേ ഒരു സ്ഥലത്തേക്കും വരാത്തൊരാളാണ് കേട്ടോ. അപ്പോൾ ആൾ പറയും ഞായറാഴ്ച ദിവസം വീട്ടിലിരിക്കണമെന്ന്. പക്ഷേ അമ്മേനെ ഇപ്പം ഞങ്ങൾ അങ്ങനെ പുറത്തേക്ക് പോകുമ്പോൾ നിർബന്ധിച്ച് കൊണ്ടുപോകും. അപ്പോഴാണ് അമ്മയ്ക്ക് മനസ്സിലാവുക ഇത്രയും പെരുത്ത് ജനങ്ങൾ വന്ന് ഒരു Sunday വന്ന് പോകുന്നുണ്ടെന്ന് കേട്ടോ. അപ്പം ഞങ്ങളിതേ KFC ഒക്കെ കഴിച്ചു, അവർക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. അങ്ങനെയൊക്കെ കഴിച്ച് ഞങ്ങളുടെ ഒരു Sunday എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒന്ന് പുറത്തേക്ക് പോവുക, ചിലപ്പോൾ എന്താ പറയുക, ചില പ്രാവശ്യമൊന്നും ഒന്നും ചിലപ്പോൾ മേടിക്കൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ വിചാരിക്കും എല്ലാ സൺഡേയും പുറത്ത് പോയിട്ട് ഭയങ്കരമായിട്ട് ആർഭാടം കാണിച്ച് അല്ലെങ്കിൽ കുറേ കാശ് ചിലവാക്കും, അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഒരു പൈസയും ചിലപ്പോൾ ഉണ്ടാവില്ല. പക്ഷെ ഒന്ന് പുറത്തേക്ക് പോവുക, ഒന്ന് ചുറ്റി കറങ്ങുക, ചിലപ്പോൾ ഒന്നും മേടിക്കാത്ത സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരേലും കാശുണ്ടായിട്ടല്ല കേട്ടോ. അപ്പോൾ അത് അങ്ങനെയൊക്കെ പോയി. അപ്പോൾ ഇവിടെ കിങ്ങിണിക്കും ആര്യനും ഏറ്റവും കൂടുതൽ ഇഷ്ടം വന്നു കഴിഞ്ഞാൽ ഈ ഡ്രീം കേക്ക് മേടിക്കാനായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു ഡ്രീം കേക്ക് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പിയാവും. അവർ പിന്നെ ഒരു കാര്യത്തിനും അങ്ങനെ ഇന്നത് വേണം എന്നൊന്നും പറയില്ല. അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഡ്രീം കേക്കാണ്. അപ്പോൾ അത് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഹാപ്പിയാവും. അപ്പോൾ അങ്ങനെയൊക്കെ മേടിച്ച് പിന്നെ അമ്മേനൊക്കെ കൊണ്ട് ചെറിയ കുട്ടി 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 സാധനങ്ങളൊക്കെ മേടിക്കാമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒക്കെ മേടിച്ച് പിന്നെ അവിടേക്കൊന്ന് കറങ്ങി കാണാം, അത്രയേ ഉള്ളൂ. എല്ലാ ആഴ്ചയിലും വന്ന് കാണുന്നതാണ്. പക്ഷേ എന്നാൽ പോലും എന്തെങ്കിലുമൊക്കെ മേടിക്കുക. എല്ലാത്തിൻ്റെയും വിലയൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചും നോക്കിയില്ലെങ്കിൽ ഞങ്ങൾക്ക് സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഒരു സിനിമ പ്ലാനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ 9:30-ക്കായിരുന്നു ടിക്കറ്റ്. അപ്പോൾ അത് വേണ്ട എന്ന് വിചാരിച്ച് അത് ക്യാൻസൽ ചെയ്തു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോന്നു, അത്രയേ ഉള്ളൂ. ടാറ്റാ.